ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
വണ്ടൂരിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അംഗൻവാടികളിൽ ക്രിസ്തുമസ് ആഘോഷം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മരക്കുലംകുന്ന് വാർഡിലെ മുത്തശ്ശിക്കുന്ന് അംഗൻവാടിയിലും മരക്കുലംകുന്ന് അംഗൻവാടിയിലുമാണ് വാർഡ് മെമ്പറായ സി ടി ചെറിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം നടന്നത്. തുടർന്ന് സി ടി ചെറി കേക്ക് മുറിച്ചു.
ഇത്ര മതിയല്ലേ? ഓ, കത്രി, കത്തി. ഓക്കെ അല്ലേ?
എല്ലാവർക്കും പോട്ടെ.
ടീച്ചർ വേറെ തന്നോളൂ കേട്ടാ. ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ? ബ്ലാക്ക് ഫോറസ്റ്റാ.
വിഷമുണ്ട്, വിഷമുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. മറ്റോൾ പാടായി. ആ.
കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മൾ ഇന്നിവിടെ മരക്കലുന്ന അംഗനവാടി സംഘടിപ്പിച്ച, അല്ല, മുത്തശ്ശിക്കുന്ന് അംഗനവാടി സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷവും ഹാപ്പി ന്യൂ ഇയർ ആഘോഷവും ഒക്കെയാണ്. ഇതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മെമ്പർ, മുൻ മെമ്പർ തുളസി ചേച്ചി, സീനാത്ത്, അങ്ങനെ എല്ലാവർക്കും പ്രത്യേകം വാർഡ് മെമ്പർ എന്ന നിലക്കുള്ള അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
ചടങ്ങിൽ നിർമ്മല K, Sarika T, Shahana N, Sajini K, Thulasi P, Ayisha V, Sulaikha K K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.